wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Wadakkanchery. Contact 04884232652.
വന്യജീവികളിൽ നിന്ന് ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകണമെന്ന് CPI wadakkanchery മണ്ഡലം കമ്മിറ്റി യോഗം വനം വകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടു. wadakkanchery നഗരസഭയിലും thekkumkara പഞ്ചായത്തിലും ഉൾപ്പെടുന്ന വനാതിർത്തിയിലുള്ള പ്രദേശങ്ങളിൽ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ജീവനോപാധിയായ കൃഷി വൻതോതിൽ നശിപ്പിക്കുവാനും തുടങ്ങിയിട്ട് ഏറെ മാസങ്ങളായി. പ്രശ്നം നിരന്തരമായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പ്രശ്നപരിഹാരമുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം ഉറപ്പുവരുത്തുവാൻ സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് CPI wadakkanchery മണ്ഡലം കമ്മിറ്റി യോഗം വനം വകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങളുടെ സഞ്ചാരം നിയന്ത്രിക്കുവാൻ നടപടികൾ സ്വീകരിക്കുന്നതിനൊപ്പം കൃഷിനാശം സംഭവിച്ച പ്രദേശവാസികൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് മെയ് 13-ന് തിങ്കളാഴ്ച കാലത്ത് 9 മണിക്ക് വെങ്കക്കാട് വനം വകുപ്പ് റേഞ്ച് ഓഫീസിലേക്ക് നാട്ടുകാരുടെ ബഹുജന ധർണയും സംഘടിപ്പിക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് EM Satheesan പറഞ്ഞു.
മച്ചാട് അകമല മേഖലയിൽ വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ സ്ഥിരമായി വന്യമൃഗ ശല്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാട്ടാന ഇപ്പോൾ ഏതാണ്ട് സ്ഥിരമായി വിഹാര കേന്ദ്രമായി അകമലയും മച്ചാട് മലനിരകളുടെ ഭാഗമായിട്ടുള്ള വിരോലിപ്പാടം, വാഴാനി, പഴയന്നൂപ്പാടം, മേലില്ലം ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ആ പ്രദേശത്തെ ജനങ്ങൾ വളരെയേറെ ഭീതിയിലാണ്. രാത്രി 8 മണിക്കും 9 മണിക്കുമൊക്കെ ആന വരുന്നുണ്ട്. ആളുകൾ പണി നിർത്തി വീട്ടിലെത്തുന്ന സമയമാണ് 8 മണി 9 മണി. പല സ്ഥലങ്ങളിലും ശരിയായ വഴിയില്ല, വഴിവിളക്കുകളില്ല, വെളിച്ചമില്ല. അതുകൊണ്ട് ജനങ്ങൾ ഭീതിയിലാണ്. അവരുടെ സ്വൈരജീവിതം വളരെയേറെ അപകടത്തിലാണ്. അതോടൊപ്പം തന്നെ ആനകൾ വന്ന് ആളുകളുടെ ജീവനോപാധി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വാഴകളും തെങ്ങുകളുമൊക്കെ ഇങ്ങനെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് കുതിരാൻ ഇരട്ടക്കുഴൽ തുരങ്കം തുറന്നതിന് ശേഷമാണ് പണ്ടുണ്ടായിരുന്ന റോഡുകളൊക്കെ ഇപ്പോൾ വന്യജീവികളുടെ സഞ്ചാര കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പീച്ചി വനമേഖലയിൽ നിന്ന് ആനകളൊക്കെ ഇങ്ങോട്ട് വാഴാനി മേഖലയിലേക്ക് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ആനകളെ തുരത്തി സ്ഥിരമായിട്ട് ഇവരുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ട സംവിധാനം സ്വീകരിക്കേണ്ടത് വനം വകുപ്പും സർക്കാരുമാണ്. കേരളത്തിലാകെയുള്ളൊരു പ്രശ്നമാണിത്. ഇവിടെ പുതിയതായിട്ട് ഏതാണ്ട് 1.5 വർഷമായിട്ട് ഈ ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുകയാണ്. കുറേ തവണയായി ഇതിൻ്റെ പരിഹാരം തേടി വനമുദ്യോഗസ്ഥരെയും സർക്കാർ അധികൃതരെയും ഒക്കെ ജനങ്ങൾ സമീപിക്കേണ്ടതായിട്ടുണ്ട്. മാധ്യമങ്ങൾ ഈ വിഷയം വളരെയേറെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെ ഈ വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലേക്ക് വരുന്നതിനെ തടയാനാവശ്യമായ ശാസ്ത്രീയ മാർഗങ്ങൾ സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അത് അടിയന്തരമായി സ്വീകരിക്കണം. അകമല പ്രദേശത്തെ ഇതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ നാട്ടുകാരും ജനങ്ങളും പാർട്ടി പ്രവർത്തകരും എല്ലാം ഒരുമിച്ച് ചേർന്ന് തിങ്കളാഴ്ച രാവിലെ 8 മണിക്ക് അകമല സെൻറ്ററിൽ നിന്ന് ഒരു പ്രതിഷേധ മാർച്ച് ആരംഭിക്കും, ബഹുജന മാർച്ച് ആരംഭിക്കും. അത് എങ്കക്കാട് റേഞ്ച് ഓഫീസിന് മുന്നിൽ വന്ന് അവിടെ പ്രതിഷേധ ധർണ ഉൾപ്പെടെ സംഘടിപ്പിക്കും.
VCV news, Vadakkanchery.